ഒരു ഭാര്യയും ഭർത്താവും, അവർ തമ്മിൽ എന്നും വഴക്കാണ്. അവരുടെ കുടുംബജീവിതത്തിൻ്റെ സ്വസ്ഥത തന്നെ നഷ്ടപ്പെട്ടു. അങ്ങനെ ഇരിക്കെ ഈ ഭർത്താവ് ഒരു പുരോഹിതനുമായി സംസാരിക്കാൻ തീരുമാനിച്ചു. ആ പുരോഹിതൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിന്റെ ഉള്ളിൽ നിന്റെ ഭാര്യയോട് ദേഷ്യവും വിഷമവും വഴക്ക് കൂടണമെന്ന ആഗ്രഹവും വരുമ്പോൾ നീ ഒരു പണി ചെയ്യുക, നീ നിശബ്ദമായിരിക്കുക. അങ്ങനെ ഈ വൈദികൻ്റെ ഉപദേശം ഈ മനുഷ്യൻ ചെവിക്കൊണ്ടു. എപ്പോഴൊക്കെ ഭാര്യയോട് ദേഷ്യപ്പെടണമോ എന്ന് തോന്നുമ്പോൾ അദ്ദേഹം നിശബ്ദനായിരിക്കാൻ പരിശ്രമിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിൽ കുറച്ച് പുരോഗതി ഉണ്ടായി. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് ഈ മനുഷ്യൻ വീണ്ടും വൈദികൻ്റെ അടുത്തെത്തി. അപ്പോൾ വൈദികൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നിന്റെ ഭാര്യ പറയുന്നതെല്ലാം നീ ഇനി ശ്രദ്ധയോടുകൂടെ കേൾക്കൂ. അദ്ദേഹം തൻ്റെ ഭാര്യ പറയുന്നതെല്ലാം ശ്രദ്ധയോടെ കേൾക്കാൻ തുടങ്ങി. അവരുടെ കുടുംബജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി, വലിയ സ്വസ്ഥത അവർക്ക് ലഭിച്ചു. അവരുടെ ജീവിതത്തിലേക്ക് സന്തോഷവും സമാധാനവും തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ മനുഷ്യൻ ഈ വൈദികൻ്റെ അടുത്തേക്ക് എത്തി. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമാണ്, സമാധാനമാണ്. പോകാൻ നേരത്ത് ആ വൈദികൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇനി നിന്റെ ഭാര്യ നിന്നോട് പറയാത്ത കാര്യങ്ങൾ കൂടി നീ കേൾക്കാൻ പരിശ്രമിക്കണം. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നമ്മളോട് പറയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, നാം കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ആഗമനകാലത്തിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ചെവികൾ മറ്റുള്ളവരെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ പരിശ്രമിക്കാം.